Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ വളരെ രുചികരമായ ഉണക്കമീനും അതുപോലെ തന്നെ ചുമന്നുള്ളിയും കൂടെ ഒന്ന് ഇടിച്ചെടുത്ത റെസിപ്പിയാണ്. ഒരുപാട് പേർക്ക് ഇത് കഴിച്ചിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ട ഡിഷാണിത്. ഇതിന് വേണ്ടി ഞാൻ 2 ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. കടവരാൽ എന്ന് പറയുന്നൊരു ഉണക്കമീനാണിത്. ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് വേണ്ടത് ഒരു 8 കഷ്ണം ചുമന്നുള്ളിയാണ്. ഈ ചുമന്നുള്ളിയെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ എടുത്ത മീൻ പോലെ അത്യാവശ്യം ദശക്കട്ടിയുള്ള മീനാണ് നല്ലത്. ഇനി നമുക്ക് ഒരു ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുത്ത് അതിലേക്ക് മീൻ വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് നമ്മുടെ മീനെല്ലാം ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇടുമ്പോഴത്തേക്ക് എല്ലാം ഒന്ന് നിരപ്പാക്കി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പച്ചമീൻ വറുക്കുന്ന പോലെയല്ല ഉണക്കമീനാകുമ്പോഴത്തേക്കും വളരെ പെട്ടെന്നാണ് വെന്ത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ അടുത്ത് തന്നെ ഒന്ന് ഇളക്കിയെല്ലാം കൊടുത്ത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ക്രിസ്പിയായിട്ട് തന്നെ വറുത്തെടുക്കണം. അധികം മുള്ളുള്ള കുരിശ് പോലെയുള്ള മീനൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാത്തതാണ് നല്ലത്. നമ്മളിങ്ങനെ മീൻ വറുക്കുന്ന സമയത്ത് എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. മീനിപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റി വയ്ക്കണം. മീൻ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ മീൻ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നമുക്ക് ഇടികല്ല് വെച്ച് ചതക്കുന്നതാണ് നല്ലത്, മിക്സിനേക്കാൾ നല്ലത് അതാണ്. ചതക്കുന്ന സമയത്ത് ഈ മീനിന്റെ മുള്ളൊക്കെ സെപ്പറേറ്റ് വരുവാണെങ്കിൽ നമുക്കതെല്ലാം കളയാം. ഇനി നമുക്ക് ഉള്ളി താളിക്കണം. അതിനുവേണ്ടി നമുക്ക് നമ്മൾ നേരത്തെ മീൻ വറുത്ത എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആകണ്ട, നമ്മുടെ ഉള്ളിയുടെ പച്ചച്ചുവയ്ക്കൊന്ന് മാറി കിട്ടിയാൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ മീൻ അത്യാവശ്യം നല്ല ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഉപ്പ് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നമുക്ക് മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു അര മിനിറ്റ് വഴറ്റിയിട്ട് ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചതച്ചെടുത്ത മീൻ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീനിന്റെ എല്ലാ ഭാഗത്തും മസാലയൊക്കെ എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. നമ്മൾ സാധാരണ ഉണക്കമീനൊക്കെ വാങ്ങിക്കുമ്പോൾ അതിന് ഭയങ്കര ഉപ്പിന്റെ കുത്തലൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.